തനി നാടൻ മലയാളി മങ്ക എന്ന ഒറ്റ നോട്ടത്തിൽ തോന്നുന്ന മുഖവുമായി മലയാള സിനിമയിലെത്തിയ താരമാണ് കോഴിക്കോട് സ്വദേശിയായ ദുർഗ കൃഷ്ണ. ഇരുപതുകളിലേക്ക് കടക്കുന്നതുണ്ടായിരുന്നുള്ളൂ. എങ്കിലും പക്വതയുള്ള വേഷങ്ങൾ ദുർഗയ്ക്ക് അനായാസേന വഴങ്ങി. നടി ദുർഗ കൃഷ്ണ ഇനി അമ്മയാവാനുള്ള തയ്യാറെടുപ്പിലാണ്. നാലു വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ദുർഗ കൃഷ്ണയും അർജുൻ രവീന്ദ്രനും തമ്മിലുള്ള വിവാഹം. വിവാഹശേഷം ദുർഗ മോഹൻലാലിന്റെ റാം സിനിമയിൽ ഭാഗമായിരുന്നു. വേറെയും ചിത്രങ്ങളിൽ അഭിനയിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ഗർഭിണിയായ വിവരം താരം അറിയിച്ചത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദുർഗ അല്പം വേറിട്ട രീതിയിൽ പരീക്ഷിച്ചാണ് താനും ഭർത്താവും അച്ഛനമ്മമാരാവാൻ തയ്യാറെടുക്കുന്ന വിവരം പ്രഖ്യാപിച്ചത്. ഇതിനായി ആദ്യമേ ഒരു ഇൻട്രോ നൽകി. ശേഷം യൂട്യൂബിലെത്തി ഒരു ചെറിയ വീഡിയോ പോസ്റ്റിലൂടെ തങ്ങളൊരു കുഞ്ഞു വലിയ ആളിനായി കാത്തിരിക്കുന്നതായി ദുർഗ അറിയിച്ചു. എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഒപ്പമുണ്ടായിരുന്ന ഇഷ്ടദൈവത്തിന്റെ നടയിൽ തന്നെ ആ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് ദുർഗയ്ക്ക് നിർബന്ധമായിരുന്നു. കൈപിടിച്ച് ഒപ്പം കൂട്ടാൻ ഭർത്താവ് അർജുനും. എന്നാൽ എന്നാൽ ഗർഭിണിയായി എന്നൊരു വലിയ ഞെട്ടലോടെയാണ് ദുർഗ കൃഷ്ണ മനസ്സിലാക്കിയത്. പൊതുവെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ചെയ്യുന്നത് പോലെ ഭാര്യയും ഭർത്താവും ചേർന്ന് പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയ സ്ട്രിപ്പ് നോക്കി തുള്ളിച്ചാടി സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരു നിമിഷമായിരുന്നു ദുർഗ പ്രതീക്ഷിച്ചത്. എന്നാൽ അത്തരം പ്രതീക്ഷകൾക്കൊന്നും സമയം കൊടുക്കാൻ ദുർഗയുടെ വയറ്റിലെ കുഞ്ഞുവാവയ്ക്ക് ക്ഷമയില്ലായിരുന്നു. എല്ലാം വളരെ പെട്ടെന്ന് തന്നെ സംഭവിച്ചു. എന്നാൽ പിന്നെ അത് അമ്മയ്ക്കൊരു ഞെട്ടൽ കൂടി നൽകിക്കൊണ്ടാകട്ടെ അല്ലേ ആ കഥ ദുർഗ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നാലു വർഷത്തെ കാത്തിരിപ്പ് ഒരു ചെറിയ കാലയളവല്ലെന്ന് നിസ്സംശയം പറയാം. എന്നിട്ടും ഒരു സർപ്രൈസാണ് ദുർഗ താൻ ഗർഭിണിയായെന്ന് തിരിച്ചറിഞ്ഞത്. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് രൂപത്തിലാണ് ദുർഗ അക്കാര്യം പോസ്റ്റ് ചെയ്തത്. ഒന്ന് പല്ല് തേച്ചുകൊണ്ട് നിൽക്കുന്നതിന്റെ ഇടയിൽ തീർത്തും സർപ്രൈസായി ഇനി കുടുംബത്തിൽ ഞങ്ങൾ രണ്ടുപേർ മാത്രമല്ല മൂന്നാമതൊരാൾ കൂടി ഉണ്ടാകുമെന്ന തിരിച്ചറിവ് ദുർഗയിലേക്ക് എത്തുന്നത്. രാവിലെയുള്ള പല്ലുതേപ്പിന്റെ ഇടയിൽ പ്രഗ്നൻസി കിറ്റ് വഴി നടത്തിയ ടെസ്റ്റിന്റെ സ്ട്രിപ്പ് ദുർഗയുടെ അരികിലുണ്ടായിരുന്നു. പല്ല് വൃത്തിയാക്കുന്നതിനിടയിൽ അതിലേക്കൊന്ന് നോക്കിയ ദുർഗയുടെ മുഖത്ത് അമ്പരപ്പ് ചെറുതല്ല. സംശയം തോന്നിയതും രണ്ടാമത്തെ സ്ട്രിപ്പിലേക്ക്. അതാ ഞങ്ങൾ മൂന്നു പേരാവാൻ പോകുന്നു എന്നതിന്റെ കൺഫർമേഷൻ കിട്ടിയിരുന്നു. ഇടിവെട്ട് കിട്ടിയതുപോലെയുള്ള തന്റെ മുഖഭാവം വീണ്ടും റീക്രിയേറ്റ് ചെയ്താണ് ദുർഗ കൃഷ്ണ പോസ്റ്റ് ചെയ്തത്. ശരിക്കും മരവിച്ചു പോയെന്ന് ദുർഗ കൃഷ്ണ ക്യാപ്ഷനിൽ. ഗർഭകാലം ആസ്വദിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ദുർഗ കൃഷ്ണ. ഇപ്പോൾ തുരുതുര റീൽസ് പോസ്റ്റ് ചെയ്യുന്ന തിരക്കിലാണ് താരം. ഇക്കഴിഞ്ഞ ഫാദേഴ്സ് ഡേയിൽ ഭർത്താവിനുള്ള സമ്മാനമായി തന്റെ നിറവയറിൽ ഒരു പൂച്ചെണ്ട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫൺ വീഡിയോയാണ് ദുർഗയുടെ പോസ്റ്റ്. വിമാനം എന്ന സിനിമയിലൂടെയാണ് ദുർഗ കൃഷ്ണയുടെ സിനിമാ പ്രവേശനം. പോയ വർഷം മനോരഥങ്ങൾ എന്ന സീരീസിലും രണ്ട് സിനിമകളിലും ദുർഗ കൃഷ്ണ അഭിനയിച്ചു.